സാന്ത്വനത്തിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതിക്ക് നമ്മുടെ ദേവമംഗലത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് വല്ലാത്ത വിഷമമാണ്. കൃഷ്ണമംഗലത്താർ എത്ര സ്നേഹിക്കാൻ നോക്കിയിട്ടും ഗോമതിക്ക് അത് അംഗീകരിക്കാൻ കഴിയുന്നുമില്ല. സ്നേഹം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർക്കൊക്കെ തട്ടിപ്പാണ്, അമ്മയ്ക്കും നന്ദിതയ്ക്കും മാത്രമേ ഉള്ളൂ ശരിക്കും ആത്മാർത്ഥമായുള്ള സ്നേഹം. അലോകവും രാജശ്രീയും തക്കം കിട്ടെ നമ്മുടെ ദേവമംഗലത്തുള്ളവരെ കുറ്റം പറയുന്നു. അപ്പച്ചീനെ സോപ്പിട്ട് നന്നായി നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൃഷ്ണമംഗലം മാത്രമല്ല ദേവമംഗലവും നമുക്ക് സ്വന്തമാക്കാൻ പറ്റും അമ്മയെന്ന് പറയും. അങ്ങനെ ആ ആർത്തി മൂത്ത അമ്മയും മോനും കൂടി നമ്മുടെ ഗോമതിയെ സ്നേഹിക്കാൻ നോക്കുന്നുണ്ട്. എന്തായാലും ഗോമതിക്ക് അതൊന്നും പ്രധാനമല്ല. ഗോമതിക്ക് മക്കളെടുത്തുള്ള ജീവിതമായിരുന്നു ഗോമതിക്ക് ഏറ്റവും ഇഷ്ടം. മരുമക്കളെ കാര്യമൊക്കെ ആലോചിച്ചിട്ട് വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. എന്തായാലും അവർ എല്ലാവരും മുറ്റത്തൊക്കെ ഇറങ്ങി നിന്നങ്ങായിട്ട് നമ്മുടെ ഗോമതിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്, കാണുന്നുണ്ടോയെന്നൊക്കെ. അത് നമ്മുടെ ബാലന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ബാലനും അതേപോലെ തന്നെ ഒരു വിഷമം ഉണ്ടായിരുന്നു, പക്ഷെ പുറത്ത് കാണിക്കില്ല. നമ്മുടെ ആ ധർമ്മനാണെങ്കിൽ കൃഷ്ണമംഗലത്തിന്റെ പടി പോലും കയറ്റണില്ല. ഗോമതിനെ എന്തെങ്കിലും പറഞ്ഞ് തിരിച്ച് വിളിച്ചു കൊണ്ടുപോകും എന്ന് വിചാരിച്ചിട്ടാണ് അലോക് ആ ഭാഗത്തേക്ക് പോലും അടുപ്പിക്കാത്തത്. എന്തായാലും മീനാക്ഷിക്ക് ബാലനും ഒരേപോലെയാണ് സംശയം തോന്നുന്നത്. ഇത്രയും നാളില്ലാത്ത സ്നേഹം, അതും ഇത്രയും നാളും ശത്രുതയായിട്ട് നിന്നിരുന്ന ആൾക്കാർ പെട്ടെന്ന് അമ്മേനെ അങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് പറയും. അപ്പോൾ ആര്യനും പറയുന്നുണ്ട്, അതെ എന്തൊക്കെയോ അവർ മറയ്ക്കുന്നുണ്ട്, അമ്മയിൽ നിന്ന് എന്തോ നേടാനുണ്ട് എന്നുള്ള പോലെയാണല്ലോ അവർ അമ്മേനെ നിർബന്ധിച്ച് അങ്ങോട്ട് കൊണ്ടുപോയത്. അല്ലെങ്കിൽ അമ്മനെ ആ പടി കയറ്റാത്ത ആൾക്കാരായിരുന്നല്ലോ, കണ്ടാൽ ശത്രുതയല്ലായിരുന്നു എന്നൊക്കെ പറയും. പക്ഷേ അതുകൊണ്ടൊന്നൊരു കാര്യമില്ല. ബാലനാണെങ്കിൽ ഒന്നും അമ്പും വില്ലിനും അടുക്കാത്ത ഇടയ്ക്ക് നിൽക്കുകയാണ്. അലോകാണെങ്കിൽ അപ്പച്ചിക്ക് സമ്മാനങ്ങളൊക്കെ വാരിക്കോരി കൊടുക്കുന്ന, ഡ്രസ്സൊക്കെ എടുത്ത് കൊണ്ടുവന്ന് സന്തോഷത്തോടെ കൊടുക്കുന്നുണ്ട്. അലോകിന്റെ മാറ്റവും വിശ്വസിക്കാൻ പറ്റണില്ല നമ്മുടെ ഗോമതിക്ക്. ദേവമംഗലത്ത് കൃഷ്ണമംഗലത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്ത് നിന്ന് കാണേണ്ട അവസ്ഥയാണ് അവറ്റങ്ങൾക്ക് വരുന്നത്. അവർക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അമ്മനെ കാണണമെന്നും മിണ്ടണമെന്ന്. പക്ഷേ കൃഷ്ണമംഗലത്താർ ഗോമതിനെ പുറത്തേക്ക് പോലും ഇറക്കാണ്ട് അങ്ങനെ തന്നെ അതിന്റെ ഉള്ളിൽ തന്നെ പിടിച്ചിടാൻ തീരുമാനിക്കുന്നേ. അവർ മനസ്സ് മാറി ഗോമതി പോയാൽ നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാം പോകുമെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ആ വല്യച്ഛനും മോനും അതുപോലെ തന്നെ അച്ഛനും കൂടി പഠിച്ച പണി പതിനെട്ടും നോക്കണ് ഗോമതിനെ അതിന്റെ ഉള്ളിൽ തന്നെ പിടിച്ചിടാൻ. ഗോമതി ആണെങ്കിൽ ഉമ്മറത്തൊക്കെ വന്നങ്ങായിട്ട് ദേവമംഗലത്തേക്ക് എത്തിച്ചൊക്കെ നോക്കുന്നൊക്കെയുണ്ട്. പക്ഷേ ആ ഗോമതി നോക്കണ നേരത്തെ അവരും ഉണ്ടാവില്ല, അവർ നോക്കണ നേരത്ത് ഗോമതി ഉണ്ടാവില്ല. കഴിക്കുന്ന ഭക്ഷണം വരെയും ഗോമതി കൊണ്ട് കളയിന്, ഒന്നും കഴിക്കാൻ കൊടുക്കണ ഭക്ഷണം ഒന്നും കഴിക്കണില്ല. എന്തായാലും ദേവമംഗലത്ത് ആകെ തകിടം മറിഞ്ഞ് ഗോമതി ഇല്ലാണ്ട് ഒരു ചിട്ടയും ഒന്നുമില്ല. ബാലനാണെങ്കിൽ പുറത്ത് പോയി വരുമ്പോൾ ഗോമതി എന്ന് വിളിച്ച് വരുന്നുണ്ടെങ്കിലും അവർ മക്കളും മരുമക്കളും ആരും ഒന്നും മിണ്ടില്ല അതിന്. ഇതേ സമയം തന്നെ ശരിക്കും ദേവമംഗലത്തൊരു ഗൃഹനാഥ ഇല്ലാത്തതറിഞ്ഞ്, അതായത് നമ്മുടെ ഗോമതി പോയത് ദേവിയിൽ നിന്നറിഞ്ഞ് അമ്മയും അച്ഛനും, അതായത് ദേവിയുടെ അച്ഛനും അമ്മയും കൂടി കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ പോലെ മാണ്ടക്കെട്ടൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ ഭരിക്കാൻ പറ്റിയ അവസരമാണ്. കുറച്ച് നാൾ തിന്നും സൂഹിച്ചും കെടുക്കുകയും ചെയ്യാം, ഇവരെ ഭരിക്കുകയും ചെയ്യാം. അങ്ങനെയൊക്കെയുള്ളൊരു ഇതോട് കൂടിയിട്ടാണ് നമ്മുടെ ഉദയഭാനുവും ശ്രീകലയൊക്കെ കയറി വരുന്നുണ്ട്. അതോടുകൂടി ദേവമംഗലത്തെ സ്വസ്ഥതയൊക്കെ നശിക്കുന്ന, എല്ലാവർക്കും ടെൻഷനും ദേഷ്യവും. ആകാശിനാണെങ്കിൽ അവരെ കാണുന്നത് തന്നെ ഇഷ്ടമില്ല. മീനാക്ഷിനെ പേടിച്ചിട്ടാണ് ഒന്നും മിണ്ടാണ്ട് നിൽക്കണത്. അച്ഛാ, ഇവരിവിടെ ഇങ്ങനെ കിടന്ന് ഭരിക്കാൻ നിന്നാൽ നമ്മുടെ കുടുംബം നശിച്ചു പോകുമെന്ന് ആര്യൻ ബാലനോട് തുറന്നും പറയുന്നുണ്ട്. പക്ഷേ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റണില്ല, ഒന്നും പറയാനും പറ്റണില്ല. എന്തായാലും ദേവിയുടെയും ആനന്ദ ദേവിയുടെ അച്ഛനും അമ്മയല്ലേ, അതുകൊണ്ട് തന്നെ ബാലൻ പരമാവധി ഉദയഭാനുവിനെയും അതുപോലെ ശ്രീകലനെയൊക്കെ ബഹുമാനിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അവരുടെ കഷ്ടകാലം തന്നെയാണ് ഇതോടുകൂടി തന്നെ അവരുടെ സ്വഭാവമൊക്കെ നമ്മുടെ ബാലന് മനസ്സിലാക്കാനും കഴിയും. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്കാണ് അവർ പോയത്. കാരണം അവരുടെ ആ സ്വഭാവവും രീതിയൊക്കെ ബാലന് നേരിട്ട് മനസ്സിലാക്കി. ബാലൻ മാത്രമല്ല, മീനാക്ഷിക്ക് മനസ്സിലായി ഇവർ സ്വത്തുള്ളവരൊന്നും ആവില്ല, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഇവർ ബന്ധു വീട്ടിൽ വന്ന് കിടക്കുമോ, ഇവരെന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്ന് ബാലന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. എന്തായാലും ദേവി ഇവരുടെ കള്ളങ്ങൾ പൊളിനേക്കാൾ മുന്നേ ഇവരെ ഇവിടുന്ന് ഓടിക്കണമെന്നുള്ളൊരു തീരുമാനം ദേവി തന്നെ എടുക്കണം. അപ്പോൾ ദേവി അമ്മനോട് പറയുന്നു, നിങ്ങൾ അമ്മയും അച്ഛനും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം. അതെന്താടി ഞങ്ങൾക്ക് ഇവിടെ നിന്നാൽ 2 ദിവസം, ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടെടി, ഇവിടെ എന്തായാലും ഇവിടുത്തെ ആ തറവാട്ടമ്മ ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ പിന്നെ ഞങ്ങളിവിടെ നിൽക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കും. അമ്മ എന്ത് പറഞ്ഞാലും ശരി തന്നെ, ഇവിടെ അമ്മ ഇനി നിൽക്കണ്ട, ഇവരായിട്ട് വഴക്കുണ്ടാക്കാനും ഒന്നിനും നിൽക്കണ്ട, ഞാൻ സമ്മതിക്കില്ല. ഒരു സ്വസ്ഥത ഇല്ലാണ്ട് നിൽക്കണം ഇപ്പോൾ ഇവിടുത്തെ ജീവിതം. അപ്പോൾ കണ്ടില്ലേ, അമ്മ നിസ്സാര കാര്യം, അമ്മ ഒരു കാര്യം ഒളിപ്പിച്ചതിന് അമ്മനെ ഇവിടെ നിന്ന് പുറത്താക്കി. ഞാൻ ചെയ്ത ചതി നിങ്ങൾ ചെയ്ത ചതിയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വെച്ചേക്കില്ല, കൊന്നു കളയുള്ളൂ ബാലച്ചൻ. ബാലച്ചന്റെ ദേഷ്യം ഞാൻ ഇന്നലെയാണ് ശരിക്കും മനസ്സിലാക്കിയത്. എന്റെ അവസ്ഥ ആലോചിച്ചിട്ട് എനിക്ക് പേടിയായിട്ട് പാടില്ല. അതുകൊണ്ട് അമ്മയും അച്ഛനും എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങണം, ഞാൻ സമ്മതിക്കില്ല. ഈ കുടുംബം ഇനി കലക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾ ചെയ്തിടത്തോളം ഉപകാരങ്ങളൊക്കെ നന്ദിയുണ്ടെന്ന് പറഞ്ഞ് ദേവി അങ്ങോട്ട് ആകെ മാറുകയാണ് ചെയ്യുന്നേട്ടാ. ഇപ്പോൾ ദേവമംഗലത്തെ മറ്റുള്ളവരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും എല്ലാത്തിലും പങ്കുചേരുന്നൊരു കഥാപാത്രമായിട്ട് തന്നെ മാറണ ദേവി. അങ്ങനെ ദേവിനെ ആക്കിയെടുത്ത് ഇത്രയും നാളൊരു കോമാളി കഥാപാത്രമാക്കിയിട്ട് ദേവിനോട് എല്ലാവർക്കും വെറുപ്പും ഒക്കെ ഒരു പുച്ഛമൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ദേവി നല്ലൊരു ആക്ടിങ്ങും നല്ല ഇത് ആയി, നല്ലൊരു നന്നായി അഭിനയിക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും ദേവിയുടെ ആ തീരുമാനം നമ്മുടെ ഉദയഭാനുവിന് അംഗീകരിക്കാൻ കഴിയാത്തതായിരുന്നു. എന്തായാലും ഉദയഭാനു പറയുന്നുണ്ട്, ഇവൾ പറഞ്ഞത് ശരിയാണ്, നമുക്ക് ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, നമ്മുടെ കള്ളത്തരം ബാലൻ കണ്ടുപിടിച്ചാൽ നമ്മളോടൊപ്പം ഇവളെയും കൂടി നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതിനൊരു കാര്യം ഉണ്ടാവില്ല ശ്രീകലേ, അതുകൊണ്ട് നമുക്ക് പോകാം, ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറയും. അങ്ങനെ ദേവമംഗലത്ത് നിന്ന് ശരിക്കും സ്വന്തം മോള് തന്നെ അച്ഛനെയും അമ്മനെയും പടിയിറക്കി വിടുന്നൊരു ഭാഗമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.